എല്ലാ ഒരു മുഖത്തിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത് ചിരിയാണ്. സോ ആ ചിരിയെ നമുക്ക് എങ്ങനെ എൻഹാൻസ് ചെയ്യാം, എങ്ങനെ ബ്യൂട്ടിഫിക്കേഷൻ ചെയ്യാം, ആ അത് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിജിറ്റൽ മെത്തേഡ് അതിപ്പോൾ നമുക്ക് പല with the help of some softwares അങ്ങനെ നമുക്ക് ഈ ചിരിയെ നമുക്ക് മോർ ബ്യൂട്ടിഫുൾ ആക്കുന്ന ഒരു ആധുനിക ടെക്നോളജിയാണ് ഡിജിറ്റൽ സ്മൈൽ ഡിസൈനിങ് എന്ന് പറയുന്നത്.
എന്താണ് അതിൻ്റെ ഒരു പ്രോസസ്സ്?
ശരിക്കും ഈ ഡിജിറ്റൽ സ്മൈൽ ഡിസൈനിങ് സാധാരണക്കാരിൽ എത്തിക്കാനാണ് ഞാൻ ശ്രമിച്ചത്. അപ്പോൾ പണ്ട് കാലങ്ങളിൽ ഇപ്പോൾ ഈ പറയുന്നത് പോലെ തന്നെ ഇതൊരു ഒരു സെലിബ്രിറ്റി മേക്ക് ഓവർ എന്നൊക്കെ പറയുന്ന ഒരു ലെവലിലേക്ക് ഇരുന്ന ഒരു സംഭവമാണ്. സോ പല ആൾക്കാരും ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പ്രോബ്ലമാണ് പല ഫോർ എക്സാമ്പിൾ ഇപ്പം ചിലർ പറയും എൻ്റെ doctor എൻ്റെ പല്ലിൽ സ്പേസ് ഉണ്ട്, അതല്ലെങ്കിൽ എനിക്കൊരു പല്ല് മിസ്സിങ് ആണ്, അല്ലെങ്കിൽ എൻ്റെ പല്ലിൻ്റെ ഷേപ്പ് നല്ലതല്ല, അതല്ലെങ്കിൽ പറയാം എൻ്റെ പല്ലിൻ്റെ കളറ് നല്ലതല്ല. ഇതിനെയെല്ലാം നമുക്ക് എൻഹാൻസ് ചെയ്യാൻ പറ്റും. അതായത് with the help of softwares ഇതിനെയെല്ലാം പേഷ്യൻറ്റിൻ്റെ നീഡിനനുസരിച്ച് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
Watch full video on A B C Malayalam Doctors.